കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത ഗായകനും എഴുത്തുകാരനുമായ വി.ടി. മുരളിയുടെ സപ്തതി ആഘോഷം മധുരിക്കുന്ന ഓർമ്മകളായി മാറി. വടകര ക്രിസ്റ്റൽ സ്കൂട്ടിൽ വെച്ചാണ് പകൽ മുഴുവൻ നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾ നടന്നത്.
മധുരിക്കുന്ന ഗാനാലാപനവുമായി മലയാളികളുടെ മനം കവർന്ന വി.ടി. മുരളിയുടെ സപ്തതി ആഘോഷം വേറിട്ട അനുഭവമാണ് എല്ലാവർക്കും സമ്മാനിച്ചത്. പൊന്നരളിപ്പൂവ് എന്ന പേരിൽ പ്രിയ സൗഹൃദങ്ങളുടെ ഒത്തുചേരലോടെയാണ് ആഘോഷം നടന്നത്. വിശിഷ്ടാതിഥികൾക്കൊപ്പം വി.ടി. മുരളി കേക്കിന് പകരം കിണ്ണത്തപ്പം മുറിച്ചാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പരിപാടിക്കെത്തിയ എല്ലാവർക്കും കിണ്ണത്തപ്പം വിതരണം ചെയ്യുകയും ചെയ്തു. ചടങ്ങിൽ വെച്ച് രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം, ലൈബ്രറികൾക്ക് വി.ടി. മുരളി നൽകുന്ന പുസ്തക ശേഖരത്തിന്റെ സമർപ്പണം, യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം തുടങ്ങിയ പരിപാടികൾ നടന്നു. സുഹൃത്തുക്കളുടെ സ്നേഹോപഹാരം വിദ്യാധരൻ മാസ്റ്റർ കൈമാറി. കെ.കെ. രമ എംഎൽഎ പൊന്നാടി അണിയിച്ചു. പി ഹരീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. വി.ടി. മുരളിയുടെ അച്ഛൻ വി.ടി. കുമാരൻ രചിച്ച ദുശ്ശള എന്ന നാടകവും വിവർത്തന കവിതകളും അടങ്ങിയ പുസ്തകത്തിന്റെ പ്രകാശനം സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ നിർവഹിച്ചു. കെ.വി. സജയ് പുസ്തകം ഏറ്റുവാങ്ങി.
ഇത്രയും വർഷങ്ങളിൽ മുരളിച്ചേട്ടൻ എൻ്റെ പ്രിയപ്പെട്ട ചേട്ടനാവുന്നത് ആ രീതിയിലാണ്. സ്നേഹം മാത്രമാണ്. നിരുപാധിക സ്നേഹം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഏതോ കാലഘട്ടങ്ങളിൽ ഏതോ കവിതകളിൽ മാത്രം അല്ലെങ്കിൽ കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള ഒന്നായിട്ട് മാറുന്ന ഈ കാലഘട്ടത്തിൽ നിരുപാധിക സ്നേഹം എന്തെന്ന് പഠിപ്പിക്കുന്ന എൻ്റെ ചേട്ടൻ കൂടിയാണ് മുരളിച്ചേട്ടൻ. ഒരിക്കൽ പോലും നമ്മൾ തമ്മിൽ ഒരു അലോസരം ഇതുവരെ ഉണ്ടായിട്ടില്ല. എപ്പോഴും സ്നേഹം മാത്രം. മുരളിച്ചേട്ടനും ഞാനും തമ്മിലുള്ള വ്യത്യാസം, അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, പാട്ടുണ്ട് എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാട്ട് മാത്രമേ ഉള്ളൂ. അപ്പോ രാഷ്ട്രീയമായ ചിന്തകളിലേക്ക് അദ്ദേഹം കടക്കുമ്പോൾ അവിടെ നിന്ന് ഞാൻ ഇടപെടാറില്ല. അദ്ദേഹത്തിന്റെ പാട്ടിന്റെ ചിന്തകളിലേക്ക്, പാട്ടിന്റെ കൂട്ടുകാരൻ എന്നുള്ള അദ്ദേഹത്തിന്റെ ഈ യാത്രയ്ക്ക് എപ്പോഴും പാട്ടിലാക്കുന്നത് മാത്രമാണ് പാട്ട് എന്ന് ദേവരായ മാസ്റ്റർ പറഞ്ഞ ഒരു നിമിഷം ഞാൻ ഓർക്കുകയാണ്. അപ്പൊ അത്തരം ചിന്തകൾക്ക് എന്നും കൂട്ടുകാരനാണ് പ്രിയപ്പെട്ട മുരളിച്ചേട്ടൻ.
ബാലകൃഷ്ണൻ കൊയ്യാൽ പുസ്തക പരിചയം നടത്തി. വി.ടി. മുരളിയുടെ കേൾവിയുടെ കാഴ്ചകൾ എന്ന പുസ്തകം തോമസ് ജോർജിന് നൽകി എം ജയചന്ദ്രൻ പ്രകാശനം ചെയ്തു. ടി രാധാകൃഷ്ണൻ പുസ്തക പരിചയം നടത്തി. പഴങ്കാവ് കൈരളി വായനശാല, പി ആർ നമ്പ്യാർ ലൈസിയം എന്നീ ലൈബ്രറികൾക്കുള്ള പുസ്തകം കെ പി സുനിൽകുമാർ, സോമൻ മുതുവന എന്നിവർക്ക് കൽപ്പറ്റ നാരായണൻ കൈമാറി. യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം വി ആർ സുധീഷ് നിർവഹിച്ചു. ഇ കെ വിജയൻ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, ഹാഫിസ് മുഹമ്മദ്, വീരാൻകുട്ടി, മനയത്ത് ചന്ദ്രൻ, R Gopalan, I Musa, Sarath Chandran, P K Ramachandran, P P Rajan, Sajeevan Chorode തുടങ്ങിയവർ സംസാരിച്ചു. ആനയടി പ്രസാദ് കവിത ചൊല്ലി.